ചേട്ടാ, എപ്പോഴാണ് ഈ തീപിടുത്തം അറിയുന്നത്?
അതൊരു മൂന്നര നാല് മണിയോളമായി.
പിന്നെ ചേട്ടാ, അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്നിരുന്നോ?
ഞാൻ ചില ഒച്ച കേട്ട് ഈ ചില ഈ പടക്കം പൊട്ടണ പോലെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ചില വെളുപ്പിനെ പോലെ കൊണ്ട് ഈ കറണ്ട് പോയി ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പം ഈ ഒച്ച കേട്ട് എഴുന്നേറ്റപ്പോഴത്തേക്കും എഴുന്നേറ്റപ്പോൾ അടുത്ത വീട്ടിലവർ പറഞ്ഞ് തീ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം തന്നെ അതിനു മുമ്പ് തന്നെ അപ്പം മെമ്പർ അറിഞ്ഞ അപ്പം തന്നെ മെമ്പർ ഓടി വന്ന്, ഞാനപ്പം അതിന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ നേരിയപ്പോൾ തന്നെ മെമ്പർ വേഗം വിളിച്ച് ലൈനൊക്കെ ഓഫ് ചെയ്ത് ഫയർഫോഴ്സിനും വിവരം അറിയിച്ച്. അപ്പം തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് നിന്നപ്പോൾ ഉള്ള സ്ഥിതി ഇതാണ്.
പിന്നെ ഇത് എത്ര നാളായിട്ട് ഈ ഗോഡൗൺ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്?
ഇത് ഇപ്പോൾ ഒരു ഒരു കൊല്ലം ആയിട്ടുണ്ട്.
ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ.
ആ ആ ഒരു കൊല്ലം ശരിക്കായിട്ടുണ്ട്.
എങ്ങനത്തെ മാലിന്യങ്ങളാണ് അവരിവിടെ ശേഖരിക്കുന്നത്?
അതായത് പ്ലാസ്റ്റിക്, ഈ ബേസ് ബോർഡ്, ഈ കാർഡ്ബോർഡ് പെട്ടിയുള്ള ഇതില്ലേ, മാലിന്യങ്ങളെന്ന് പറഞ്ഞാൽ അത് എല്ലാം ഉണ്ട്, എല്ലാം ഉൾപ്പെടെ ഈ പല സ്ഥലത്തു നിന്നും ഒഴിവാക്കപ്പെടുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അവർ തരംതിരിക്കുകയാണ്. തരംതിരിച്ച് ബണ്ടിൽ ചെയ്ത് കോയമ്പത്തൂർക്ക് കയറ്റിവിടുന്ന ഒരു ഇതാണ്. ബംഗാളികൾ ഇഷ്ടംമാതിരിയുണ്ട്. അവർ തരംതിരിക്കുകയാണ്. തരംതിരിച്ച് പ്ലാസ്റ്റിക്കും മറ്റുള്ള മാലിന്യങ്ങളും ഓരോന്നും തരംതിരിച്ച് മാറ്റി ബണ്ടിൽ ചെയ്ത് കോയമ്പത്തൂർക്ക് കയറ്റിവിടുകയാണ്.
ചിലരിവിടെ ഇത് ഇത് കാരണം, ഈ ഗോഡൗൺ കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മാലിന്യം വെള്ളം ഒലിച്ചു വരുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മാലിന്യം അത് മാലിന്യം അത് പലരുമുണ്ട്. അതിനെ കുറിച്ച് കംപ്ലൈൻറ്റ് പലരും ചെയ്ത്. കാര്യം വെച്ചാൽ ഈ മഴ വരുമ്പോൾ മഴ സമയത്ത് ഇതിങ്ങനെ കൂടിക്കിടക്കാണല്ലോ. അപ്പോൾ അടുത്തുള്ള കിണറുകളിലേക്ക് ഇത് ഇതിൻ്റെ ആ ഒരു ഇത് ഇറങ്ങണ്ടെന്നാണ് ഇവിടെ ഈ തൊട്ടടുത്തുള്ളവരെ ഒക്കെ പലരുടെയും ഒരു ഇത്. അപ്പോൾ ഇത് അപ്പം മാറണം. ഇവിടെ കുറേ ഉണ്ടായതാണ്. അപ്പോൾ ഇവർ ജെ സി ബിക്ക് ബാക്കിലേക്ക് അങ്ങോട്ട് കുറേയൊക്കെ മാറ്റിയത്. അപ്പോൾ അവിടെ മാറ്റിയപ്പോൾ അത് അവിടെ കിടന്ന് ഇപ്പോൾ ഈ തീ പിടിച്ചപ്പോൾ ഇപ്പോൾ അവിടെയും തീ ബാക്കിലേക്കും പടർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ അവിടെയും നീ തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്.